Shri KV Sumesh, അങ്ങേക്ക് 11 മിനിറ്റ് സംസാരിക്കാം.
സർ, 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റിലേക്കുള്ള ഉപധനാഭ്യർത്ഥനകളെ ഞാൻ പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കുന്നു സർ. സർ, ഒരു വ്യക്തിയും ഒരു കുടുംബവും അനുഭവിക്കുന്ന പ്രശ്നം ഒരു സർക്കാരും അനുഭവിക്കും. സാമ്പത്തികമായി നമ്മുടെ Kerala ത്തെ ദുർബലപ്പെടുത്താൻ, Kerala മാത്രമല്ല, ഒരുപക്ഷെ India യിലെ ജനാധിപത്യ ചരിത്രത്തിൽ സംസ്ഥാനങ്ങളോട് ഇത്രയേറെ നീതിരഹിതമായ നിലപാട് സ്വീകരിച്ച ഒരു സർക്കാരിനെ നമ്മുടെ രാജ്യം കണ്ടിട്ടില്ല. ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായി സംസ്ഥാനങ്ങളുടെ അധികാരം കവർന്നെടുക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദിയും കൂട്ടരെയാണ് നമ്മൾ കണ്ടത്. ഇവിടെ Kerala ത്തോട് മാത്രമുള്ളൊരു സമീപനമല്ല, എന്നാൽ പൊതുവെ വിഭവങ്ങൾ പരിമിതമായ സംസ്ഥാനം എന്ന നിലയിൽ നാം വലിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയാണ്. ഈ സാമ്പത്തിക ശാസ്ത്രം പഠിക്കുമ്പോൾ ഒരു വാചകമുണ്ട്, unlimited wants and limited means, പരിധിയില്ലാത്ത ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും. Kerala ത്തിൽ നാം അഭിമുഖീകരിക്കുന്ന ഈ പ്രശ്നത്തെ രാഷ്ട്രീയമായി വേണമെങ്കിൽ സഭയ്ക്കകത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. പക്ഷെ ഉത്തരവാദിത്വമുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വം എന്ന നിലയിൽ UDF ഇതിനോടുള്ള നിലപാട് വ്യക്തമാക്കണ്ടേ? ധനകാര്യമന്ത്രി എന്ന നിലയിൽ ധനകാര്യമന്ത്രിയുടെ പിടിപ്പുകേടോ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടല്ല സഭയിൽ കഴിഞ്ഞ രണ്ടാഴ്ചയാഴ്ച നടക്കുന്ന ചർച്ചയിൽ അങ്ങനെയെല്ലാം ചില ദുസ്സൂചനകൾ, മുൻ ആളുകൾ ശരി, ഇപ്പോഴുള്ള ആൾ ശരിയല്ല. യഥാർത്ഥത്തിൽ അനതിസാധാരണമായി സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലത്ത് ധനമന്ത്രി അസാധാരണമായ പ്രതിരോധമാണ് Kerala ത്തിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഈ ബജറ്റിലൂടെ തീർത്തത്. എത്ര സമർത്ഥമായിട്ടാണ്. നമുക്കൊക്കെ അറിയാവുന്ന ഒരു ഫാക്ടല്ലേ, സാമ്പത്തികമായ പ്രതിസന്ധി ശക്തമായിട്ട് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ മേഖലകളെ ബാധിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രി ചട്ടം 300 അനുസരിച്ചൊരു പ്രസ്താവന നടത്തി, ബഹുമാന്യനായിട്ടുള്ള ബഷീർ ഖാൻ. അതിനെ പറഞ്ഞപ്പോൾ ഇത് കടലാസിൻ്റെ വില പോലും ഇല്ല എന്നുള്ള നിലയിലാണ് സംസാരിച്ചത്. നിങ്ങൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമുണ്ട് സാർ, എന്താണ് നിങ്ങളുടെ പ്രയോറിറ്റി? ഇതാ ഞങ്ങളുടെ പ്രയോറിറ്റിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചട്ടം 300 വെച്ച് ഈ സഭയിൽ അവതരിപ്പിച്ച അതിൻ്റെ പ്രസ്താവന എന്നുള്ളത്. വെൽഫെയർ സ്റ്റേറ്റ് എന്ന നിലയിൽ ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തികമായ ഉപരോധം സാർ ഏറ്റവും കൂടുതൽ ബാധിക്കുക ആ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന വെൽഫെയർ സ്കീമിനെയാണ്. ആ വെൽഫെയർ സ്കീമിനെ ബാധിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് എത്ര ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ടും പൂർണ്ണമായി ക്ഷേമ പദ്ധതികൾ കൊടുത്തു തീർക്കാൻ കഴിയാത്തൊരു പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കേണ്ടായി. ആ അവസരത്തെ സമർത്ഥമായി BJP UDFും ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ചു. ജനങ്ങളിൽ ഭൂരിപക്ഷം പേരും നമുക്കെതിരായി തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. സാർ, ഇത് രണ്ടടിയും നമ്മൾ തന്നെ വാങ്ങേണ്ടി വരികയാണ്.
കേന്ദ്ര ഗവൺമെന്റിന്റെ വളരെ സമർത്ഥമായ ബുദ്ധി, ആ ബുദ്ധിയുടെ ഭാഗമായിട്ടുള്ള സാമ്പത്തികമായ പ്രതിസന്ധി, ആ പ്രതിസന്ധി സമർത്ഥമായിട്ട് അവർ നമ്മുടെ തലയിൽ തന്നെ കെട്ടിവെച്ച് രക്ഷപ്പെടാനുള്ള ശ്രമമാണ്. ഇവിടെ നേരത്തെ സംസാരിച്ചവരെല്ലാം ഗവൺമെന്റ് നടത്തിയ പരിശ്രമങ്ങളെക്കുറിച്ച് ഏറ്റവും ശക്തമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. സാർ, ധനകാര്യ മാനേജ്മെന്റിന്റെ പിഴവല്ല. 23,000 കോടി രൂപ ഈ കഴിഞ്ഞ വർഷം നികുതി വരുമാനത്തിൽ അധികമായിട്ട് നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. അതിന്റെ ശതമാനത്തിലും വർധനവുണ്ടായി. നമുക്ക് സ്വന്തമായിട്ട് വിഭവങ്ങളുള്ള സംസ്ഥാനമല്ല, വരുമാനമുള്ള സംസ്ഥാനമല്ല, ഒരു ഉപഭോക്തൃ സംസ്ഥാനമെന്ന നിലയിൽ നാം അഭിമുഖീകരിക്കുന്ന ഈ പ്രശ്നത്തെ ബഹുമാന്യരായിട്ടുള്ള പ്രതിപക്ഷ നേതാക്കന്മാരോട്, പ്രതിപക്ഷത്തിലെ പരിണിതപ്രജ്ഞരായ നേതാക്കന്മാരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നത്, നാം യോജിച്ചു നിന്നില്ലെങ്കിൽ തകരാൻ പോകുന്ന ഒരു സംസ്ഥാനമായി ഈ Kerala മാറും. സാമ്പത്തികമായിട്ടുള്ള ഈ ഉപരോധം തുടർന്നാൽ നിങ്ങളുടെ നിലപാട് ഈ കാര്യത്തിൽ ഏറ്റവും ശക്തമായിട്ട് പറയണ്ടേ? സാർ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഏത് ഘട്ടത്തിലാണ് ഇത്രയും സീറ്റ് കിട്ടിയിട്ടുണ്ട്? ഞാൻ ഒന്ന് 1970-ൽ 77-ൽ 0 സീറ്റാണ് CPM ഈ Kerala ത്തിലുണ്ടായിരുന്നത്. 77 മുതലുള്ള ഇങ്ങോട്ടുള്ള ഓരോ ഇലക്ഷൻ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ 2004-ലാണ് ഞങ്ങൾക്ക് 18 സീറ്റ് കിട്ടിയത്. അന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന K Karunakaran DIC ആയി പിളർത്തി മുരളീധരനും പക്ഷവും അന്ന് പിന്തുണ പ്രഖ്യാപിച്ച ഇലക്ഷനിൽ മാത്രമാണ് ഞങ്ങൾക്ക് 2004-ൽ 18 സീറ്റ് നേടിയത്. പിന്നീടുള്ള ഇലക്ഷനിൽ പരമാവധി നമുക്ക് കിട്ടിയത് 10 സീറ്റാ, വിവിധ ചില ഇലക്ഷനിൽ പ്രത്യേക സാഹചര്യത്തിൽ. ലോക്സഭാ ഇലക്ഷന്റെ ഭാഗമായിട്ട് ഞങ്ങളെ രാഷ്ട്രീയമായിട്ട് തകർന്നിരിക്കുകയാണ്. ഇത്
Yes, yes
നിങ്ങളെ കൂടെ അല്ല. അന്ന് കെ കരുണാകരൻ തോറ്റ ഇലക്ഷനാണ് 98 തൃശ്ശൂര്.
yes
ഞങ്ങളുടെ മുന്നണിയുടെ ഭാഗമായിട്ട് കരുണാകരൻ ഉണ്ടായെന്നല്ല ഞാൻ പറഞ്ഞത്. അന്ന് കരുണാകരന്റെ കൂടെ ഉണ്ടായിരുന്നവർ സ്വീകരിച്ച ഒരു രാഷ്ട്രീയ നിലപാടുണ്ട്. ആ നിലപാടിന്റെ ഭാഗമാണ്, ഞങ്ങളുടെ മുന്നണിയുടെ ഭാഗമായിട്ടുണ്ടായില്ല. TV കാണണം എന്ന് കെ കരുണാകരൻ പറഞ്ഞുകൊണ്ടിരുന്ന കാലാണത്. അതാ അതിനെ തുടർന്നുണ്ടായ ഒരു സാഹചര്യമുണ്ട്.
yes yes
ആ സാഹചര്യത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് അത്ര വലിയ സീറ്റിലേക്ക് അന്ന് വരാൻ കഴിഞ്ഞത്. ഞാൻ പറഞ്ഞത് രാഷ്ട്രീയമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എക്കാലത്തും ഇടതുപക്ഷത്തിന് Kerala ത്തിൽ വന്നു ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. ഞങ്ങളെന്തോ തകർന്നില്ലാതായി എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളെന്തോ ഇല്ലാതായി, ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇല്ലാതാവുന്നു എന്ന നിങ്ങളുടെ വിമർശനം ഒട്ടും അടിസ്ഥാനപരമായി ശരിയല്ലാത്ത കാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സവിശേഷതകൾ മുൻനിർത്തി ചർച്ച ചെയ്താൽ നമുക്ക് മനസ്സിലാവും. അതിന്റെ കാരണക്കാരനാരാ നിങ്ങളുടെ കണ്ടെത്തല്? ഈ Kerala ത്തിന്റെ മുഖ്യമന്ത്രി, അതിന്റെ ഭാഗമായിട്ടുള്ള നിലപാട്. എന്തെല്ലാം വാദങ്ങൾ സമർത്ഥിക്കാനാണ് ഇവിടെ ശ്രമിക്കുന്നത്? ഏതെല്ലാം അർത്ഥത്തിലാണ് ഇതിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്?
പാർട്ടിയിലെ ചർച്ച എല്ലാ പാർട്ടിയിലും ചർച്ച നടക്കുന്നില്ലേ? മാധ്യമങ്ങളിൽ വരുന്ന കാര്യമാണോ പാർട്ടി നടക്കുന്ന ചർച്ച? ഞങ്ങൾക്ക് Kerala ത്തിൽ അഭിമാനത്തോടെ പറയാൻ കഴിയും, ഈ പ്രതികൂലമായ സാമ്പത്തിക സ്ഥിതിയിലും ഏറ്റവും നന്നായി Kerala ത്തിലെ ജനങ്ങളെ അതിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ, അവർക്ക് എല്ലാ അർത്ഥത്തിലും അവരെ സംരക്ഷിക്കാൻ 2016 മുതൽ ഈ 2024 വരെ സാർ ഈ Kerala ത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഏറ്റവും നന്നായി മനസ്സിലാക്കി ജനങ്ങളെ കൂടെ നിൽക്കാനും അവരെ സംരക്ഷിക്കാനും ആർജവമുള്ള നിലപാട് സ്വീകരിച്ച ഈ രാഷ്ട്രീയ Kerala കണ്ട പ്രതിഭാധനനായ ഭരണാധികാരിയാണ് ശ്രീ പിണറായി വിജയൻ. ഞങ്ങൾക്കറിയാം അതിന്റെ ലക്ഷ്യം എന്താണ്. ആ ലക്ഷ്യം എന്നത് ഡിമോറലൈസ് ചെയ്യുക. നേതാക്കന്മാരെല്ലാം മോശമാണ്, പിണറായി വിജയൻ മോശമാണ്. ഇവിടെ ഏതാണ്ട് ഞങ്ങൾ മനസ്സിലാക്കുന്ന 10,500-ഓളം ഏതാണ്ട് ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുകയാണ്. അതിലൂടെല്ലാം വലിയ പ്രചരണം മുഖ്യമന്ത്രിയെ കോർണർ ചെയ്തുകൊണ്ട് നടത്തുകയാണ്. ആ പ്രചരണത്തിന്റെ ഭാഗമായി Kerala ത്തിലെ മീഡിയ സ്വീകരിക്കുന്ന നിലപാടുണ്ട് ഈ ഘട്ടത്തിൽ. എന്താ അറിയോ, എത്രമാത്രം തുല്യതയില്ലായ്മ, ഒരു തുല്യനീതി നൽകാൻ തയ്യാറാവണ്ടേ? എത്രമാത്രം പക്ഷപാതിത്വത്തോടെ നിലപാട് സ്വീകരിക്കുന്ന ഒരു മാധ്യമ സംവിധാനത്തിന്റെ പിന്തുണയോട് കൂടിയിട്ടാണ് സാർ ഈ വലിയ നിലയിൽ മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. നിങ്ങളത് മനസ്സിലാക്കണം. അപകടമുണ്ട്, ഞങ്ങൾ തോറ്റു, പക്ഷെ BJP ജയിച്ചു. BJPയുടെ വോട്ടിലുണ്ടായിട്ടുള്ള വർധനവുണ്ട്, 9% വോട്ട് വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇത് അപകടകരമായ സ്ഥിതി ഉണ്ടാക്കും. SDPയെ പോലുള്ള സംഘടനകൾ, വെൽഫെയർ പാർട്ടിയെ പോലുള്ള സംഘടനകൾ, അതിന്റെ ഭാഗമായിട്ടുള്ള ഇടപെടലുകൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kerala എന്ന നമ്മുടെ മതനിരപേക്ഷ ജനാധിപത്യ സംസ്കാരത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന അപകടകരമായ ഒരു നില ഈ നാട്ടിൽ ഉണ്ടാക്കും. അതിനെ പ്രതിരോധിക്കണ്ടേ സാർ? അതുകൊണ്ട് ആ അർത്ഥത്തിലുള്ള വിശാലമായ പ്രതിരോധമാണ് നമുക്ക് ഉയർത്തേണ്ടത് സാർ. ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ഉപനേതാവിനോടൊക്കെ ചോദിക്കുന്നു. ഇപ്പൊ 19 MP-മാരുണ്ട്, അല്ല 18 MP-മാരുണ്ട്. ഒരാൾ നമുക്ക് നിരന്തരമായി എതിരാണ്. നമുക്ക് Kerala ത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ നേരത്തെയുള്ള സ്ട്രാറ്റജിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനം സ്വീകരിക്കാൻ കഴിയണ്ടേ? ആ കഴിയണം, അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് സാർ. ഇവിടെ ഏത് ബഷീർക്ക പറയുമ്പോൾ പറഞ്ഞു, Kerala ത്തില് SFI എന്ന് പറയുന്ന സംഘടന, സാർ ഞങ്ങളെല്ലാം SFIക്കാരായിരുന്നവരാണ്. കാലയവനികൾക്കുള്ളിൽ അപ്രത്യക്ഷമായി ആ സംഘടന. സാർ, ദേവബാലൻ മുതൽ ധീരജ് വരെയുള്ള 35 പേർ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം Kerala ത്തിൽ നൽകിയിട്ടുള്ള മൂല്യവത്തായ സംഭാവനയുണ്ട്. ഇന്നത്തെ കാലം അഭിമുഖീകരിക്കുന്നപ്പോൾ KSUവിൻ്റെ ക്യാമ്പിൽ ഞാൻ പരിഹസിക്കുകയോ കുറ്റപ്പെടുത്താനോ ഇല്ല. സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യം സംഭവിച്ചതായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടല്ലോ. പുതിയ തലമുറയിൽപ്പെട്ട ചിലരിൽ ചില അരാജക സ്വഭാവം രൂപപ്പെടുന്നുണ്ട്. SFI എന്ന് പറയുന്ന സംഘടനയെ ആരെങ്കിലും ഒരാൾ ചെയ്ത തെറ്റിന്റെ പേരിൽ നശിപ്പിച്ചില്ലാതാക്കണോ?
ആ അർത്ഥത്തിൽ അതിനെ വ്യാഖ്യാനിക്കണോ? ഇടിമുഴിയിൽ വളർന്ന പ്രസ്ഥാനമല്ല SFI. ഈ Kerala ത്തിന്റെ തെരുവുകളിൽ നടന്നിട്ടുള്ള അനവധിയായ പോരാട്ടങ്ങൾ, ആ പോരാട്ടത്തിന്റെ ഭാഗമായി അടികൊണ്ടും അതിന്റെ ഭാഗമായും ഇടിമുറിയിലല്ല തെരുവിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ, സമരങ്ങളിൽ അതിശക്തമായി അതിലിടപെട്ടുകൊണ്ട് വളർന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SFI. യാത്രാവകാശ സംരക്ഷണത്തിലാണ് ദേവപാലനും KC രാജേഷും കൊല ചെയ്യപ്പെടുന്നത്. സർ, അടിയന്തരാവസ്ഥയിൽ മണ്ണാർക്കാട് MES കോളേജിലെ മുഹമ്മദ് മുസ്തഫ രക്തസാക്ഷിത്വം വരിച്ച വിദ്യാർത്ഥി നേതാവാണ്. റാഗിങ്ങിനെതിരായിട്ടുള്ള പോരാട്ടത്തിലാണ് സഖാവ് സെയ്താലി പട്ടാമ്പി സംസ്കൃത കോളേജിൽ കൊല ചെയ്യപ്പെടുന്നത്. കുട്ടനെല്ലൂർ കോളേജിലെ ജനറൽ സെക്രട്ടറിയായ കൊച്ചനിയൻ ഒരു കലോത്സവത്തിന്റെ ഭാഗമായിട്ട് പാസ് വാങ്ങാൻ സ്റ്റേജിന്റെ പുറകിലേക്ക് പോയപ്പോഴാണ് ഒരു കത്തിമുനയിൽ ജീവിതം അവസാനിച്ചത്. എന്തെല്ലാം സംഭവങ്ങളുണ്ടായി. 35 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ആ വിദ്യാർത്ഥി പ്രസ്ഥാനം Kerala ത്തിലെ വിദ്യാർത്ഥികൾ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നാലാഖനം ചെയ്ത പതാകയുമായി ഈ നാട്ടിൽ സർഗാത്മക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള അത്യുജ്വലമായ ഇടപെടലല്ലേ ആ SFIയെ തകർക്കാൻ, ആ SFIയെ ഇല്ലാതാക്കാൻ ഞങ്ങളുടെ അനിയന്മാരാണവർ, അവരെ സംരക്ഷിക്കാൻ ഞങ്ങൾ ഉണ്ടാവും എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. പോരായ്മകളുണ്ടെങ്കിൽ അവർ തിരുത്തും, തിരുത്തിയേ മുന്നോട്ട് പോകാൻ കഴിയൂ. എന്നാൽ ശരിയായ വിദ്യാഭ്യാസ കാഴ്ചപ്പാട് ഏറ്റവും ശക്തമായിട്ട് Kerala ത്തിൽ ഉയർത്തിപ്പിടിച്ച അഭിമാനകരമായ പോരാട്ടത്തിന്റെ പാരമ്പര്യമുള്ള ധനമന്ത്രി മുതൽ ഇങ്ങോട്ടെടുത്താൽ ഈ മന്ത്രിസഭയിൽ തന്നെ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ, പ്രതിഭാശാലികളായ വിവിധ മേഖലയിലുള്ള വ്യക്തികളെ സംഭാവന ചെയ്യാൻ കഴിയുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. സാറുടെ ബഹുമാന്യനായിട്ടുള്ള സിദ്ദിഖ് സംസാരിക്കുമ്പോൾ ചെറുവണ്ണൂരുള്ള സ്റ്റീൽ കോംപ്ലക്സിന്റെ ഒരു വിഷയത്തിൽ അവിടെ ഒരു കാര്യം അവതരിപ്പിക്കട്ടെ. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് 49.26% സംസ്ഥാന ഗവൺമെന്റിനും കേന്ദ്ര ഗവൺമെന്റിനും ഓഹരിയുള്ള ആ സ്ഥാപനത്തിൽ അങ്ങനെ ഒരു ദുസ്സൂചനയോടുകൂടിയുള്ള ഒരു ആരോപണം ഉന്നയിക്കേണ്ടതായ സാഹചര്യം ഉണ്ടായിരുന്നു. കോടതിയിൽ ഇടപെട്ടത് സ്റ്റേ ഉണ്ടായി. ഛത്തീസ്ഗഡിലെ ഒരു കമ്പനി അത് ഏറ്റെടുത്തു. ആ കമ്പനിയെ സഹായിക്കാനാണ് അങ്ങനെ ഒരു ആരോപണം ഉയർന്നെന്നുള്ള വിമർശനം ഉയർന്നാലോ, Kerala ത്തിലെ LDF ഗവൺമെന്റോ അതിൻ്റെ മന്ത്രിയോ ഏതെങ്കിലും അർത്ഥത്തിൽ അങ്ങനെ ഒരു അഴിമതിയുടെ ഭാഗമായിട്ട് പോവില്ല എന്ന ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. അങ്ങനൊരു നവരത്ന കമ്പനിയിൽപ്പെട്ട ഒരു കമ്പനിയായിരുന്നു ആ കമ്പനി. സാഹചര്യത്തിൻ്റെയും കാലഘട്ടത്തിൻ്റെയും ഭാഗമായിട്ട് ദുർബലപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അത് ദുസൂചനാപരമായ ഒരു ഇടപെടൽ ശരിയല്ലായിരുന്നു എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ ഉപധനാഭ്യർത്ഥനകളെ ശക്തമായി പിന്തുണച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കവസരം.